എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇൻക്യുബേറ്റർ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു റിലേ മൊഡ്യൂളാണ്. W S twelve zero nine എന്ന് പറഞ്ഞൊരു മൊഡ്യൂളാണ് വരുന്നത്. ഇത് വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ട്വൽവ് വോൾട്ടാണ്. അതിവിടെ എഴുതിയിട്ടുണ്ട്. കെ സീറോ കെ വൺ എന്നൊക്കെ എഴുതിയിരിക്കുന്നത് നമുക്ക് ആവശ്യമായിട്ടുള്ള ലോഡ്, എ സി ലോഡോ ഡി സി ലോഡോ എന്താണെന്ന് വെച്ചാൽ കണക്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ power supply twelve volt set ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ ഡിവൈസ് ഓൺ ആക്കുമ്പോൾ തന്നെ ഇതിനകത്ത് ട്രിപ്പിൾ എൽ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് ബ്ലിങ്ക് ചെയ്യാനുള്ള കാരണം വെച്ചാൽ നമ്മൾ തെർമൽ സെൻസർ കണക്ട് ചെയ്തിട്ടില്ല ഇതിലേക്ക്. അപ്പോൾ ഈ സെൻസർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആക്ച്വൽ ടെമ്പറേച്ചർ കാണിക്കുന്നതാണ്. അപ്പോൾ അതേ ഞാനിത് കണക്ട് ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇരുപത്തേഴ് പോയിൻറ്റ് രണ്ട് ഡിഗ്രിയാണ് നമുക്കിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാനതിൻ്റെ സെൻസർ കയ്യിൽ പിടിക്കും തോറും ടെമ്പറേച്ചർ ഇൻക്രീസ് ആവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം നമുക്ക് ഈ സെൻസർ കൊണ്ട് എന്തൊക്കെ ഉപയോഗങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനകത്ത് സെറ്റ് ചെയ്യുന്ന പാരാമീറ്റേഴ്സ് പോലെ ഹീറ്റിംഗ് പർപ്പസിന് അതുപോലെ തന്നെ കൂളിംഗ് പർപ്പസിന് നമുക്ക് ഈ ഡിവൈസ് ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ ഇത് തീരെ കുറവ് വോൾട്ടേജാണ് എടുക്കുന്നത്. ഏകദേശം ട്വൽവ് വോൾട്ട് പോയിൻറ്റ് ഫൈവ് ആംബിയറാണ് ഇത് ലോഡ് എടുക്കുന്നത്. അപ്പം നമുക്കിത് തീരെ കോമ്പാക്ട് സൈസിലായ കാരണം എവിടെയും കൊണ്ടു നടക്കാം. പിന്നെ ഇത് പ്രോഗ്രാം ചെയ്യുന്നത് നമ്മൾ ഈ വീഡിയോ കാണിക്കുന്നുണ്ട്, അപ്പോൾ അത് പറഞ്ഞുതരാം. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ സെറ്റ് ബട്ടൺ അല്ലെങ്കിൽ മെനു ബട്ടൺ എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. അങ്ങനെ ഒരു ബട്ടൺ കാണാം. അത് നെക്കി പിടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ menu P one P two P three P zero എന്നൊക്കെ പറഞ്ഞ് വരും. അപ്പോൾ നമ്മളതിൽ ഓരോ വാല്യൂ സെറ്റ് ചെയ്യണം. അപ്പോൾ ഈ വാല്യൂവിന് ഓരോന്നിനും പ്രത്യേകത ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം എന്തൊക്കെയാണ്. ഇതിൽ നമ്മൾ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാനായിട്ട് പി സീറോ മുതൽ പി സിക്സ് വരെയുള്ള മോഡുകളുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കാണാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഡാറ്റ ഷീറ്റ് ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. നമ്മൾ മെനു എടുത്തിട്ട് പി സീറോ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് എച്ച് സി എന്നുണ്ടാവും. എച്ച് എന്ന് ഉദ്ദേശിക്കുന്നത് ഹീറ്റിംഗ് എഫക്റ്റും അതുപോലെ തന്നെ സി എന്ന് പറഞ്ഞാൽ കൂളിംഗ് എഫക്റ്റുമാണ്. അപ്പോൾ നമ്മൾ ഇൻക്യുബേറ്റർ സെറ്റിങ്സിനാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ എച്ചിലേക്ക് മാറ്റിയിടാം. ഇവിടെ പ്ലസും മൈനസും സ്വിച്ചുകൾ കാണാൻ പറ്റും നിങ്ങൾക്ക്. അത് വെച്ച് നമ്മൾ കണ്ടോ ആ റിലേ ഓണാവുന്ന ഒരു എൽ ഇ ഡി ഇൻഡിക്കേഷൻ തെളിയുന്നതാണ് ഹീറ്റിംഗ് ആകുമ്പോൾ. അപ്പോൾ നമ്മളത് ഹീറ്റിങ്ങിലേക്ക് മാറ്റിയിടുക. എന്നിട്ട് മെനു അടിച്ച് കഴിഞ്ഞാൽ സെറ്റ് ആവുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് പി വൺ എന്ന് പറഞ്ഞ മോഡ്. പി വണ്ണിൽ ഹിസ്റ്ററിസിസ് സെറ്റിങ്സ് എന്നാണ് പറയുന്നത്. അത് നമ്മൾ പോയിൻറ്റ് ടു സെറ്റ് ചെയ്യണം. അതിന് ശേഷം മെനു അടിച്ചാൽ മതി. അതിന് ശേഷം വരുന്നതാണ് പി ടു, അതുപോലെ തന്നെ പി ത്രീ. പി ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടെമ്പറേച്ചറിൻ്റെ അപ്പർ ലിമിറ്റാണ്. നമുക്ക് എഗ്ഗ് വിരിയിക്കാൻ വേണ്ടത് മുപ്പത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് ഡിഗ്രിയാണ് അപ്രോക്സിമേറ്റ്ലി. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത് മുപ്പത്തെട്ടാണ്. പി ടുവിൽ മുപ്പത്തെട്ട് സെറ്റ് ചെയ്തതിന് ശേഷം ഈ പ്ലസും മൈനസും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക്. നമ്മൾ മെനു അടിച്ചാൽ മതി. അതിന് ശേഷം പി ത്രീ ആണ് സെറ്റ് ചെയ്യേണ്ടത്. പി ത്രീ എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചറിൻ്റെ ലോവർ ലിമിറ്റാണ്. അപ്പോൾ നമ്മളത് സെറ്റ് ചെയ്യേണ്ടത് ഏകദേശം മുപ്പത്തിനാല് ഡിഗ്രിയാണ്. മുപ്പത്തിനാല് ഡിഗ്രി നമ്മൾ പി ത്രീയിൽ സെറ്റ് ചെയ്യുക. ഒന്നും കൂടെ മെനു അമർത്തുമ്പോൾ നമുക്ക് അതിനകത്ത് പി ഫോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൂടി വരും. അത് എന്താണെന്ന് വെച്ചാൽ ടെമ്പറേച്ചർ കറക്ഷൻ. അത് നിങ്ങൾ മേടിച്ച ഡിവൈസ് ചെക്ക് ചെയ്തിട്ടതിന് ശേഷം ആണ് ചെയ്യേണ്ടത്. ആക്ച്വലി ഒരു തെർമോമീറ്ററോ എന്തെങ്കിലും കാര്യങ്ങളോ വെച്ച് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എല്ലാവരും സെറ്റ് ചെയ്യേണ്ടത് സീറോയിലേക്കാണ് കേട്ടോ. അത് അതിൻ്റെ കറക്ഷൻ നമ്മൾ സീറോയിലേക്ക് ഇടുക. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് വരുന്ന മോഡാണ് പി ഫൈവ്. പി ഫൈവിൽ ഡിലേ സ്റ്റാർട്ട് ടൈമാണ്. അത് നമ്മളെപ്പോഴും സീറോ ആയിട്ട് വെക്കണം. അപ്പോഴാണ് ഡിലേ ഇല്ലാതെ നമ്മുടെ സെൻസർ വർക്ക് ചെയ്യുള്ളൂ. ആ ഡിലേ കുറച്ച് സീറോയ്ക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി കേട്ടോ. അപ്പോൾ നമ്മൾ സീറോ സെറ്റ് ചെയ്യുക. അതിന് ശേഷം പി സിക്സ് നോക്കിയിട്ട് പി സിക്സിൽ അലാറം ഓഫ് ചെയ്തിടുക. അതോടുകൂടി കഴിഞ്ഞാൽ നമ്മുടെ സെറ്റിങ്സ് എല്ലാം കംപ്ലീറ്റ് ആയി. മെനു ഒരു പ്രാവശ്യം കൂടി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആക്ച്വൽ ടെമ്പറേച്ചർ കാണിക്കുന്നതാണ് സെൻസർ. പിന്നെ അതുപോലെ നമ്മൾ ലോഡ് കണക്ട് ചെയ്യുന്ന വീഡിയോ അടുത്ത ഒരു എപ്പിസോഡിൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡാറ്റാ ഷീറ്റ് ഇതേ ഇപ്പം നമ്മൾ ഡിസ്പ്ലേയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവരെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. ഇങ്ങനെയുള്ള മൊഡ്യൂളുകൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് നോക്കി വാങ്ങാൻ ശ്രമിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കാലിബ്രേഷൻ കറക്റ്റ് ആയിരിക്കില്ല ടെമ്പറേച്ചർ, അതോടുകൂടെ നമ്മുടെ പ്രൊജക്റ്റ് പാളിപ്പോകുന്നതാണ്. അപ്പോൾ എപ്പോഴും നല്ലത് നോക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ഒരു തെർമോമീറ്ററായിട്ട് കമ്പയർ ചെയ്ത് നോക്കുക എത്രമാത്രം അക്യുറേറ്റ് ആണെന്ന്. അതിന് ശേഷം മാത്രം ഇങ്ങനത്തെ മൊഡ്യൂൾ നമ്മൾ ചൂസ് ചെയ്യണം കേട്ടോ. ബാക്കിയായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye bye.